പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര ലണ്ടനിൻ്റെ അടുത്തുള്ള ഡർഡിൽ ഡോർ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ളതാണ്. പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു അതിമനോഹരമായ സ്ഥലമാണ് ഈ ഡർഡിൽ ഡോർ എന്ന് പറഞ്ഞത്. പണ്ട് തൊട്ടിങ്ങനെ പല ആൾക്കാരും പോയിട്ടുള്ള വീഡിയോ കണ്ടപ്പോൾ തൊട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് ഇങ്ങോട്ട് പോകണം എന്നുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ലുൽവർത്ത് കോവ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു അതിമനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട്. അപ്പം അത് രണ്ടുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലണ്ടൻ നഗരത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ക്ലാഫം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇന്നത്തെ എൻ്റെ യാത്ര ആരംഭിക്കുന്നത്. ലണ്ടൻ വാട്ടർലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെയിൻ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് വേമോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ട്രെയിനാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ട്രെയിൻ വന്നു, ഇനി ട്രെയിനിൽ കയറി പോകണം. കാരണം വാട്ടർലൂ എന്നുള്ള നെക്സ്റ്റ് സ്റ്റോപ്പ് തന്നെയാണ് ഈ ക്ലാഫം ജംഗ്ഷൻ. അപ്പം ഞാൻ താമസിക്കുന്നതിനടുത്തായിരുന്നു. സോ അതുകൊണ്ട് എനിക്കിതായിരുന്നു അടുത്തത്. അപ്പോൾ നമ്മൾ ട്രെയിൻ കയറി യാത്ര ആരംഭിച്ചു. ഇനിയിപ്പോൾ നമുക്ക് വൂൾ എന്ന് പറഞ്ഞുള്ള സ്റ്റേഷനിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഇവിടുന്ന് ഏകദേശം 14 സ്റ്റേഷനുകളോളം ഉണ്ട്. അതായത് ഒരു 2.5 മണിക്കൂർ യാത്ര ചെയ്താലാണ് നമ്മൾ വൂൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്. ഞാനിപ്പോൾ ഈ ട്രെയിൻ കയറിയത് 9:15 ആ ഒരു സമയത്താണ് ഈ ക്ലാഫം ജംഗ്ഷനിൽ നിന്ന് ഈ ട്രെയിൻ കയറിയത്. അപ്പോൾ നമ്മൾ ലണ്ടൻ്റെ പുറത്ത് ഔട്ട്സ്കേർട്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ കുറേ കൃഷി സ്ഥലങ്ങളും മറ്റു കാഴ്ചകളൊക്കെ കണ്ടൊക്കെ പോവാം. ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടങ്ങളിലൊക്കെ കാണാനൊക്കെ ആയിട്ടാണെങ്കിലും. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ UK train travelling കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പം ഞാൻ ഈ ഇങ്ങോട്ട് ഈ വൂൾ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാനുള്ള ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും തലേ ദിവസമാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഏകദേശം 75 പൗണ്ടായി. അപ്പോൾ നാട്ടിലൊരു 7500 രൂപയായി നമുക്ക് ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് മാത്രമായിട്ട്. ഒരാഴ്ചയൊക്കെ മുന്നേ നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പം കുറച്ചുകൂടി റേറ്റ് കുറവായിരിക്കും. അതേപോലെ തന്നെ ഇവിടുത്തെ റെയിൽ കാർഡ് ഉണ്ടെങ്കിൽ എന്താണ് നമുക്ക് പിന്നെയും റേറ്റ് കുറവായിരിക്കും. പക്ഷേ നമുക്ക് റെയിൽ കാർഡൊന്നുമില്ല. ഞാനിന്ന് വൈകിട്ട് തന്നെ ഇവിടുന്ന് തിരിച്ചു പോകും. അപ്പം ഇങ്ങനെ സ്റ്റേ ഒക്കെ ചെയ്യേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ സ്റ്റേ ഒക്കെ ചെയ്ത് എൻജോയ് ഒക്കെ ചെയ്ത് അടുത്ത ദിവസമൊക്കെ പോകാൻ അങ്ങനെയും പറ്റും. ഇതേ രാവിലെ പോയിട്ട് വൈകിട്ട് തന്നെ നമുക്ക് തിരിച്ചു വരാൻ പറ്റും. അങ്ങനെ യാത്ര ചെയ്തൊരു 11:30 ആയപ്പോഴത്തേക്കും ഞാൻ വൂൾ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിൽ വന്നിറങ്ങി. അപ്പം ഇവിടെ ഇതാണ് ഡർഡിൽ ഡോറിൻ്റെ ഏറ്റവും അടുത്തുള്ള സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ ബസ് പിടിച്ചിട്ട് വേണം നമ്മൾ അതിൻ്റെ അങ്ങോട്ട് പോകാനുള്ളത്. അപ്പം ബസ് ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പം ബസ്സിൽ കയറാൻ വേണ്ടി ആൾക്കാർ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ബസ്സിൽ കയറി അങ്ങോട്ട് പോകണം. 3 പൗണ്ടാണ് ബസ്സിന് ഒരാൾക്ക് അങ്ങോട്ടാകുന്ന ടിക്കറ്റ് ചാർജ്. ഈ ഡർഡിൽ ഡോറിൻ്റെ അവിടെ വരെ പോകും, അടുത്ത് വരെ പോകും. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. സമ്മർ ടൈമിൽ, അതായത് മെയ് ടു സെപ്റ്റംബർ സമയത്തൊക്കെയാണ് ഇത്രയും ബസ് സർവീസൊക്കെ ഉണ്ടാകത്തുള്ളൂ ഇങ്ങോട്ട്. അല്ലാത്ത സമയത്തൊക്കെ ബസ് സർവീസ് കുറവാണ്. 3 മണിക്കൂറൊക്കെ കൊടുക്കുമ്പോൾ ഒരു ബസ് ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അതുപോലെ നമുക്ക് ഈ ഇങ്ങോട്ട് ഞാനധികം കേട്ടത് കാറില്ലാണ്ട് വരുന്നതൊക്കെ ഡിഫിക്കൽട്ടായിരിക്കും, ഒത്തിരി നടക്കാനുണ്ടെന്നൊക്കെയാണ്. പക്ഷേ കുറച്ച് നടക്കാൻ ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടിന് തന്നെ വരാം. അതുപോലെ തിരിച്ചു പോകുമ്പോഴാണെങ്കിലും എനിക്കൊന്ന് 6 മണി 7 മണി കഴിഞ്ഞാൽ പിന്നെ ബസ് ഉണ്ടാകത്തില്ല. ഒരു 6 മണിക്കെങ്കിലും നമ്മൾ ഇവിടുന്ന് തിരിച്ച് ബസ് പിടിക്കാൻ നോക്കണം. അപ്പോൾ ബസ് നമ്മളെ കൊണ്ടുവന്നൊരു സ്ഥലത്തിറങ്ങി. ബസ്സിൽ നിന്ന് കുറേ ആൾക്കാരൊക്കെ ഇറങ്ങി. ഇവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ ഒക്കെ കാണാം നമുക്ക് അങ്ങോട്ട്. നമ്മളെ നല്ല പുൽ മൈതാനങ്ങൾ പോലത്തെ സ്ഥലങ്ങൾ.
അപ്പോൾ ഇപ്പം നമുക്കിനിയിപ്പം ഇവിടുന്ന് നടക്കാനുണ്ട്, കുറച്ച് നടക്കാനുണ്ട്. എത്ര ഒരു കിലോമീറ്ററിന് മേലെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കൃഷി സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. ഗോതമ്പും കണ്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇത് ലുൽവർത്ത് എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. ഈ ഡർഡിൽ ഡോറൊക്കെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഉള്ളിലാണുള്ളത്. പിന്നെ അത് കഴിയുമ്പോൾ ഒരു ചെറിയൊരു കാട് പോലത്തെ ഒരു ഏരിയ ഉണ്ട്. അതിൻ്റെ അകത്തൂടി നടന്നിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ഒരു വെൽഡ് ഫാമിലി എന്ന് പറഞ്ഞൊരു ഫാമിലിയാണ്, അവരുടെ ഓണർഷിപ്പിലുള്ളതാണ് ഈ സ്ഥലം. അപ്പോൾ അവർ പക്ഷേ പബ്ലിക്കിന് കാണാനൊക്കെ ആയിട്ട് ഇത് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഞാൻ നടന്ന് നടന്ന് ഇതിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഇവിടെ എത്തി. അപ്പോൾ കാറിന് വരുന്നവർക്ക് ഇവിടെ വരെ വരാം. ഇവിടെ പാർക്കിങ്ങുള്ള ഈ സ്ഥലമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നല്ല പൊടിയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലേക്കാണ് നടന്നു കയറി ചെല്ലുന്നത്. അങ്ങ് ദൂരത്തായിട്ട് നമുക്ക് കടൽ കാണാം. ഇങ്ങനെ നമ്മളൊരു ക്ലിഫിൻ്റെ മുകളിലാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ക്ലിഫ് ഇറങ്ങണം, നമ്മൾ ഈ ഡർഡിൽ ഡോറിൻ്റെ ആ ഒരു മെയിൻ സ്ഥലത്തേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ചെറിയ കടകളൊക്കെ ഉണ്ട്, സുവനീർ വിൽക്കുന്നതും അത്യാവശ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കാനുള്ളൊരു ഏരിയയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ അങ്ങോട്ട് കയറി അതിൻ്റെ ഉള്ളിലോട്ട് ബാക്കിയുള്ള നടക്കാനുള്ള ഭാഗത്തേക്ക് പോകാം. ഇനി എനിക്കൊന്ന് ഇറക്കം ഇറങ്ങേണ്ടി വരുമല്ലോ, സ്വാഭാവികമായിട്ട് ഇറക്കം ഇറങ്ങി താഴോട്ട് പോയിട്ട് ആയിരിക്കും നമുക്ക് കാഴ്ചകളൊക്കെ ഇനിയും കൂടുതൽ കാണാൻ പറ്റുന്നത്. ഞാൻ ഓൺ വോയിസിൽ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. പക്ഷേ സൗണ്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവിടെ കാറ്റ് ഭയങ്കര കാറ്റാണ്. കാറ്റ് കാരണം നമ്മൾ പറയുന്നതൊന്നും ശരിക്കും കേൾക്കുന്നില്ല. പിന്നെ കടൽ തീരത്ത് എങ്ങനെയാണെങ്കിലും അത്യാവശ്യം നമുക്കറിയാലോ നല്ല കാറ്റൊക്കെ ആയിരിക്കും. അപ്പം ഇനി നമ്മളിപ്പം ഇതിലെ പതുക്കെ താഴോട്ട് ഇറങ്ങിപ്പോവാണ്. അത്യാവശ്യം ഒരു ഓഫ് റോഡ് ടൈപ്പ് റോഡാണ്. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇറങ്ങിപ്പോകാനും കയറി വരാനൊക്കെ. പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാർ പിള്ളേരെയും കൊണ്ടൊക്കെ വന്നു പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു 12 മണി 12:15 ആ ഒരു 12:30 ആ ഒരു സമയമായിട്ടുണ്ട്. ആ ഒരു സമയത്തേക്ക് കുറേ പേര് രാവിലെ പോയൊരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു കയറി വരുന്നു. സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് വലിയ കുന്നുകൾ കാണാം. അപ്പോൾ നമ്മുടെ ഇടത് സൈഡിലായിട്ട് ഇങ്ങനെ കടൽ ഇങ്ങനെ കയറി കിടക്കുന്നു. വലത് സൈഡിൽ വലിയ കുന്ന്. ഈ വൃത്താകൃതിയിൽ, അർദ്ധ വൃത്താകൃതിയിൽ ഇങ്ങനെ കയറി കിടക്കുന്നതിനാണ് ഈ കോവ് എന്ന് പറയുന്നത്. കടൽപ്പുറ്റെന്നൊക്കെയാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ കുറച്ചുകൂടി പച്ചപ്പുണ്ടായിരുന്ന കുറച്ചുകൂടി ഭംഗിയായേനെ. യെസ്, അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ആ പ്രകൃതിയുടെ കവാടത്തിൻ്റെ നേരെ മുകളിലെത്തി. അപ്പം Durdle Door UNESCO world heritage സെൻ്ററാണിത്. ഈ ഒരു ഏരിയനെയൊക്കെ നമ്മൾ ജുറാസിക് കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിലാണ് ഇതൊക്കെ ഉള്ളത്. അപ്പം ആ ഒരു ആർച്ച് കാണാനാണ്, അതൊരു ഭയങ്കര ഒരു കാഴ്ചയാണ്. അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന അതിലും അപ്പുറത്തൊരു അനുഭവമാണ് നമുക്കിവിടെ വരുമ്പോൾ കിട്ടുന്നത്. ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഡർഡിൽ ഡോറും അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ വലിയ വലിയ ക്ലിഫുകളൊക്കെ കണ്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കിട്ടുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വലിയ കുന്ന്. അവിടെ നമുക്ക് ചെമ്മരിയാടുകളും പശുക്കളൊക്കെ ചില സമയത്ത് നിന്ന് മേയുന്നത് കാണാം. ആൾക്കാരിങ്ങനെ ഇവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു. ചെറിയ വെയിലൊക്കെ ഉണ്ട്, പക്ഷേ ഈ കാഴ്ചയ്ക്ക് മുന്നിൽ ആ വെയിലൊന്നും അല്ലാണ്ടാകുന്ന പോലെ. അപ്പോൾ നമുക്കതിലേ ദൂരത്തായിട്ട് താഴോട്ട് ഇറങ്ങിപ്പോകുന്ന സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും താഴേക്ക് ഇറങ്ങി ആ കടലിൻ്റെ അടുത്തൂടെയൊക്കെ പോകണം. ആ ഡർഡിൽ ഡോറിൻ്റെ അതിനെ കുറച്ചുകൂടി അടുത്തുനിന്ന് കാണണം. അപ്പോൾ ഒത്തിരി ആൾക്കാർ താഴെ കുളിക്കുകയും കളിക്കുകയും പിന്നെ അങ്ങനെ അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്ന കാണാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങി താഴെ പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ താഴോട്ട് ഇറങ്ങിപ്പോകുന്ന കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള ഒരു ഇറക്കമാണ്, കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പം സൂക്ഷിച്ചും കണ്ട് ഇറങ്ങിപ്പോയില്ലെങ്കിൽ നമ്മൾ വീഴാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ ഒരു ചരൽ പോലത്തെ കല്ല്, കുഞ്ഞു കുഞ്ഞു കല്ലുകളാണ് കിടക്കുന്നത്. അപ്പം അതിൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വീഴാനുള്ള ചാൻസും ഉണ്ട്.
അപ്പം നമ്മൾ നടന്ന് നടന്ന് താഴെ ബീച്ചിലെത്തി. ഇനിയിപ്പം കുറച്ച് നേരം ബീച്ചിൻ്റെ കാഴ്ചകൾ. ഈ ബീച്ചിൽ മണലല്ല, ഒരുമാതിരി ചെറിയ ചരൽ പോലത്തെ കല്ലുകളാണ് കിടക്കുന്നത്. അപ്പം നടക്കാനൊക്കെ ചെറിയൊരു പാടാണ്. നമുക്ക് മറ്റേ മണലിൽ കൂടെ നടക്കുന്ന അത്ര ഒരു സുഖമൊന്നും കിട്ടത്തില്ല. എന്നാലും കുഴപ്പമില്ല, വേറൊരു ടൈപ്പ് ഓഫ് എന്താണ് ഒരു ലാൻഡ്സ്കേപ്പ്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഞാൻ പറഞ്ഞ ഡോർസെറ്റ് എന്ന് പറഞ്ഞൊരു ഏരിയയിലാണ്. ഈ കോസ്റ്റിനൊക്കെ ജുറാസിക് കോസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ വലിയൊരു മല കാണാം. പാറയാണ്. പാറ എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ലൈം സ്റ്റോൺ ആണെന്ന് തോന്നുന്നു, ലൈം സ്റ്റോണിൻ്റെ പാറ. അപ്പം അതിൻ്റെ അകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഗുഹകളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പുറത്തോട്ടും അപ്പുറത്തോട്ടൊക്കെ വലിയ എന്താണ് വലിയ കുന്ന് പോലത്തെ സ്ഥലം, വലിയ പാറകൾ. അപ്പം അങ്ങ് ദൂരത്തൊക്കെ ആയിട്ട് നമുക്ക് ബോട്ടിങ്ങും പരിപാടിയും ആൾക്കാരൊക്കെ ബോട്ട് കൊണ്ട് നടക്കുന്നതും അങ്ങനെയൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു അതും നമുക്ക് പൈസ കൊടുക്കുകയാണെങ്കിൽ എല്ലാം ചെയ്യാൻ പറ്റും. അങ്ങ് അപ്പുറത്തേക്ക് വലിയ ക്ലിഫുകൾ കാണാം. നമ്മൾ ഈ സെവൻ സിസ്റ്റർ ക്ലിഫ് എന്നൊക്കെ പറയുന്ന പോലത്തെ വേറൊരു ചെറിയൊരു കൈൻഡ് ഓഫ് ക്ലിഫുകൾ കാണാം. ഇംഗ്ലണ്ടിലെ ഡോർസെറ്റ് ജില്ലയിലെ ലുൽവോർത്ത് ഏരിയയിലാണ് നമുക്ക് ഈ ഡർഡിൽ ഡോർ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ചുണ്ണാമ്പ് കല്ലുകളുടെ മലകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഈ വെള്ളം, ഈ തിരകൾ ഉപ്പുവെള്ളം അടിച്ചടിച്ച് വർഷങ്ങളോളം അല്ലെങ്കിൽ പതിറ്റാണ്ടുകളോളം ഇങ്ങനെ വെള്ളം അടിച്ചടിച്ച് ആണ് ഇവിടെ ഈ ഡോർ, ഈ കവാടം പോലെ ആയതും പിന്നെ ഇപ്പം ഞാൻ കാണിച്ച ഗുഹയൊക്കെ അങ്ങനെ വർഷങ്ങളോളം സമയമെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടായി വന്നതെന്നാണ് ഞാനിങ്ങനെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പം കാണാൻ കഴിഞ്ഞത്. ഞാനീ പോയതൊരു സമ്മർ സമയത്തായിരുന്നു. അപ്പം ഇഷ്ടംപോലെ ആൾക്കാർ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് പിള്ളേരും ഒക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പം എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ വന്ന് കാണുക. അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഒരു പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വെർത്താണ് നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്ന, മീൻസ് നമ്മൾ ഒത്തിരി പൈസയൊക്കെ ചിലവാക്കി ഇവിടെ വന്നാലും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യുന്ന ടൈമൊക്കെ വെർത്താണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഞാൻ പതുക്കെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ ഇഷ്ടംപോലെ മലയാളികളും ഉണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി മലയാളികളൊക്കെ വരുന്ന കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഈ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ട് വന്നത്. അതേപോലെ ഇപ്പോൾ ഞാൻ വന്ന സമയത്താണെങ്കിലും ഇവിടെ ഇഷ്ടംപോലെ മലയാളികളൊക്കെ നമുക്ക് കാണാം. ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ ഈ സ്റ്റെപ്പ് ഇറങ്ങി വന്ന സ്റ്റെപ്പുകളൊക്കെ പതുക്കെ തിരിച്ച് കയറി പോകണം. തിരിച്ച് കയറുന്നതും കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. പക്ഷേ നമ്മൾ ഇറങ്ങി ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഇറങ്ങി ഇതിൻ്റെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്ന് വേണമെങ്കിൽ കുളിച്ചിട്ടൊക്കെ നമുക്ക് പതുക്കെ കയറാം. ഏതായാലും ഞാൻ കുളിക്കാനൊന്നുമില്ല. അപ്പോൾ തിരിച്ച് സ്റ്റെപ്പ് കയറുമ്പോൾ ഈ ഒരു ഇതിൻ്റെ പകുതിയൊക്കെ ആക്കി എത്തുമ്പോൾ ഒരു അടിപൊളി വ്യൂ കാണാം. നമ്മൾ ഈ കടലിൻ്റെയും ഈ മലയുടെ ഇടയ്ക്കായിട്ട് നിൽക്കുന്ന പോലത്തെ. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി നേരം അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. മുകളിൽ നിന്ന് ഇവിടെ നോക്കുമ്പോൾ ഒരു നല്ല ഒരു ആംഗിളിൽ നമുക്ക് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമുണ്ട്. പക്ഷെ നമുക്ക് ആ ഡർഡിൽ ഡോർ ശരിക്ക് അങ്ങ് കാണുന്നില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ടും ഇങ്ങനെ ഇങ്ങനെ സ്ഥലങ്ങൾ ഇങ്ങനെ വെറുതെ അങ്ങ് കിടക്കും. എസ്റ്റേറ്റ് ഞാൻ പറഞ്ഞ പോലെ ഇത് ഒരു എസ്റ്റേറ്റിൻ്റെ ഏരിയ ആണ്. ഏതാണ്ട് 12,000 ഏക്കറോളം കിടക്കുന്ന ഒരു എസ്റ്റേറ്റാണിത്. ഏതൊരു പ്രൈവറ്റ് ഫാമിലിയുടെയാണ്. അപ്പം നമുക്ക് ഈ എസ്റ്റേറ്റിൻ്റെ അങ്ങ് മുന്നിലായിട്ട് അങ്ങ് ദൂരത്തായിട്ടൊരു വലിയൊരു മല കാണുന്നുണ്ട്. അപ്പോൾ ആ മല കയറാൻ പറ്റുവാണെങ്കിൽ ഒരു അടിപൊളി വ്യൂ ഒക്കെ ആയിരിക്കും. പക്ഷേ അത് നല്ല ദൂരമുണ്ട്, നല്ല ഹൈറ്റിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ അത് മൊത്തം ഏതായാലും ഇപ്പം ഞാൻ കയറാനൊന്നും പോകുന്നില്ല. അതിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് നടന്നു. എന്നിട്ട് അവിടുന്ന് തന്നെ നമുക്ക് നമ്മൾ വന്ന വഴിയല്ലാണ്ട് നമുക്ക് വേറൊരു വഴി കൂടി തിരിച്ച് നമുക്ക് ആ പാർക്കിങ്ങിൻ്റെയൊക്കെ ഏരിയയിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇവിടുന്ന് ഇനിയിപ്പം മുകളിലേക്കൊരു വഴി കാണുന്നുണ്ട്. ഈ വഴിയിലൂടെ നേരെ മുകളിലേക്ക് കയറണം. ഇവിടെ ഈ എസ്റ്റേറ്റൊക്കെ ഇവർ ഈ പശുക്കളെയൊക്കെ മേയാൻ വിടുന്നതുകൊണ്ട് ഒരു ചെറിയ ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ടാകും. പക്ഷെ നമുക്കത് തുറന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറുന്നതുകൊണ്ട് വിഷയമൊന്നുമില്ല. പക്ഷെ അത് അടച്ചിടണം, ഇല്ലെങ്കിൽ മൃഗങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അടച്ചിടണം എന്ന് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ കുന്ന് കയറി കയറി മുകളിലോട്ട് പോകുന്നു. അത്യാവശ്യം മടുക്കാൻ തുടങ്ങി, കാരണം വെയിലുകൊണ്ട് നല്ല കുത്തനെയുള്ള ഒരു കയറ്റം കൂടിയാണ്. അപ്പോൾ നമ്മൾ കുന്ന് കയറി ഇങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് താഴെ ഡോറൊക്കെ കാണാം. ഇനിയുണ്ട് ഒത്തിരി നടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ട് നടക്കുന്നു.
നമ്മൾ അങ്ങോട്ട് പോയപ്പം ആ താഴെ കാണുന്ന വഴി കൂടെയാണ് നടന്നു പോയത്. തിരിച്ച് ഇവിടെ ആരും ഇല്ലാത്ത ഒരു ടൈപ്പ് വഴി, അതിലാണ് തിരിച്ച് ഈ മല കയറിയിട്ട് വന്നത്. ഇനിയുണ്ട് മല മുകളിലോട്ട്, ഇനി കയറുന്നില്ല. ഈ വഴി കൂടെ അങ്ങ് പാർക്കിംഗ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോവുകയാണ്. കിടു. ഓ, അടിപൊളി വ്യൂ ഇവിടുന്ന് നമുക്ക് കാണാം. താഴെ വെള്ളം, ഇവിടെ ഒരു ക്ലിഫ്, നല്ല പുൽമേട്, ബ്യൂട്ടിഫുൾ. അവിടെ നമ്മുടെ ഡർഡിൽ ഡോറ്, അങ്ങോട്ട് അടിപൊളി പുൽമേട്. നടന്ന് പാർക്കിംഗ് ലോട്ടിനടുത്തെത്തി. അപ്പുറത്തൊരു വേറൊരു വലിയ മലയുണ്ട്. ഇനി പോയി അത് കയറണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. നോക്കാം.
അപ്പോൾ നമ്മൾ ഏകദേശം പാർക്കിങ്ങിൻ്റെ അവിടെ എത്തി. അപ്പോൾ അങ്ങ് ദൂരത്തായിട്ട് നമുക്ക് പശുക്കളൊക്കെ നിന്ന് മേയുന്ന കാണാം. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു എസ്റ്റേറ്റിൻ്റെ ഏരിയയൊക്കെയാണ്. ഇവിടെ ഒത്തിരി മൃഗങ്ങളൊക്കെ അവർ വളർത്തുന്ന മൃഗങ്ങൾ ഒത്തിരി ഇഷ്ടം പോലെ ഉണ്ട് ഫാമിലെ. അപ്പം അങ്ങനെ കാഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങനെ എത്തിയപ്പം ഇനിയിപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആ ഒരു മല ഞാൻ കണ്ട ആ മലയിൽ കൂടെ കയറി നമുക്ക് ലുൽവോർത്ത് കോവിൻ്റെ അടുത്തോട്ട് പോകാൻ കുറച്ച് നടക്കാനുണ്ട് അവിടുന്ന്. അപ്പോൾ ഏതായാലും ഇനി ലുൽവോർത്ത് കോവ് കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങ് ദൂരത്തായിട്ട് നമുക്കിങ്ങനെ ക്ലിഫുകൾ ഇങ്ങനെ 1 2 3 ഇങ്ങനെ കുറേ എണ്ണം നിൽക്കുന്നത് കാണാം. അപ്പോൾ കാഴ്ചകൾ എനിക്ക് എന്തായാലും വീഡിയോ എടുത്തിട്ട് അങ്ങ് കൊതി തീരാത്തത്രവും ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ അത്ര മനോഹരമായ സ്ഥലമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഏരിയയൊക്കെ. താഴെ കടൽ, നമ്മൾ ഈ കടലിൻ്റെ മുകളിലൂടെ ഇങ്ങനെ എഡ്ജിലൂടെ ഇങ്ങനെ നടന്ന് നമ്മൾ ഇനിയിപ്പം മുന്നോട്ട് അടുത്ത കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് തന്നെ നമുക്ക് അങ്ങ് ലുൽവോർത്ത് എന്ന് പറഞ്ഞ ഏരിയയൊക്കെ നമുക്ക് അങ്ങ് ദൂരത്തുനിന്നായിട്ട് കാണാം. ഇവിടെ വെള്ളത്തിൽ കൂടെ കുറേ കപ്പലും മറ്റും പോകുന്നതും കാണാം. അങ്ങ് ദൂരത്തായിട്ട് നമുക്ക് അവിടെ കുറച്ച് ബിൽഡിങ്സ് ഒക്കെ കാണാം. എനിക്കൊന്ന് ഹോം സ്റ്റേയോ അങ്ങനത്തെ എന്തോ ഹോട്ടലുകളോ എന്തോ സംഭവം തോന്നുന്നു, അറിയത്തില്ല കറക്റ്റായിട്ട്. പിന്നെ താഴോട്ട് ആ കുത്തനെയുള്ള ഇറക്കം ആ കാണുന്നതാണ് ലുൽവോർത്ത് കോവ്. ആ കടലിൽ നിന്ന് ആ ലൈം സ്റ്റോണൊക്കെ ഭേദിച്ച് അത് ഉള്ളിലോട്ട് കുറച്ച് വെള്ളം കയറി ഇങ്ങനെ ഒരു റൗണ്ട് പോലെ, ഒരു ഫുൾ റൗണ്ട് ഇല്ല എന്നാലും റൗണ്ട് പോലെ കിടക്കുന്ന ആ ഒരു ഏരിയ ആണ്. അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം പിന്നെ നമുക്ക് പതുക്കെ അങ്ങോട്ട് പോകാൻ നോക്കണം. അപ്പം അങ്ങ് വെള്ളത്തിൽ അങ്ങ് ദൂരത്തായിട്ട് കടലിൽ നമുക്ക് എന്തൊരു ചെറിയ കപ്പലോ ബോട്ടോ എന്തൊരു സംഭവം കാണാം. അപ്പോൾ ഇനി നമ്മൾ ഈ ഇറക്കം കുത്തനെയുള്ളൊരു ഇറക്കമാണ്. അപ്പം ഇത് നമ്മൾ നടന്നിറങ്ങി താഴോട്ട് പോകുന്നു. അപ്പം നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റേ പാർക്കിങ്ങിൽ നിന്ന് അതിൻ്റെ താഴെയായിട്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇതിപ്പം നമ്മൾക്ക് വണ്ടിയൊന്നും ഇല്ലാത്തവരെല്ലാം ഹൈക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്കിങ്ങനെ നടന്നൊക്കെ പോവാം. ഞാൻ പറഞ്ഞ പോലെ ആ കയറി കിടക്കുന്ന ആ ഏരിയനെയാണ് കോവ് എന്ന് പറയുന്നത്. നമ്മൾ കടൽ പുറ്റെന്നോ അങ്ങനെ എന്തോ ആണ് മലയാളത്തിൽ ഞാൻ നോക്കിയപ്പോൾ കാണിച്ചത്. അപ്പോൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചില ആൾക്കാർ ഇവിടുന്ന് മുകളിലോട്ട് ഹൈക്കിംഗ് സ്റ്റിക്കൊക്കെ ഉപയോഗിച്ച് നടന്ന് കയറുന്ന കാണാം. കാരണം ലുൽവോർത്ത് കോവിൽ ഫസ്റ്റ് വന്നിട്ട് ഡർഡിലോട്ട് സെക്കൻഡ് പോകും. നമ്മൾ ഡർഡിൽ ഫസ്റ്റ് വന്നിട്ട് ലുൽവോർത്തിലോട്ട് സെക്കൻഡ് പോയി. പിന്നെ ബസ് ഇവിടെയും വരും. നമുക്കിനി ഇവിടുന്ന് ബസ് നേരെ തിരിച്ച് പോയാൽ മതി. ബസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ആ മല മൊത്തം ഇറങ്ങി താഴെ വന്നു. ഇവിടെ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ ആളുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അവിടുത്തെ ലുലുവർത്ത് കോവ് കാണാൻ പോകുന്നു.
അപ്പോൾ ഇവിടെ നമുക്ക് welcome to ലുൽവോർത്ത് എന്നൊക്കെ പറഞ്ഞ ഒരു ഏരിയ കാണാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് സൈൻ കാണിക്കുന്നത്, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരു സ്ട്രീറ്റൊക്കെ കാണാൻ പറ്റും. ഇവിടെ അത്യാവശ്യം റൂമും കാര്യങ്ങളും റെസ്റ്റോറൻറ്റ്, ഫുഡ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ രാവിലെ കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ അത് കഴിഞ്ഞൊന്നും കഴിച്ചില്ല. ഇപ്പം നമുക്ക് സമയം 2-3 ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും കഴിക്കാം എന്നുള്ള രീതിയിൽ വിചാരിച്ചു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു ചെറിയ സ്നാക്കൊക്കെ മേടിച്ച് കഴിച്ചു. ഒരു ഐസ്ക്രീം അതിൻ്റെ കൂടെ കഴിച്ചു. പിന്നെ ഒത്തിരി കഴിക്കാൻ, കാരണം ഇവിടെയൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ആയതുകൊണ്ട് നല്ല എക്സ്പെൻസീവാണ്. അപ്പം നമുക്ക് ഒത്തിരി കഴിച്ചാൽ മുതലാകത്തില്ല. അപ്പം നമ്മൾ അത്യാവശ്യം വിശപ്പ് അടക്കാനുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പം നമ്മൾ ഇതിൻ്റെ താഴെ തീരത്തടുത്ത് വന്നു. പക്ഷേ ഇവിടുന്ന് നമുക്ക് അതിൻ്റെ ആ ഭംഗി കിട്ടത്തില്ല. നമ്മൾ ഈ അങ്ങ് കാണുന്ന ആ മലയുടെ മുകളിൽ കയറി നിന്നൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു ഭംഗിയായിട്ട് തോന്നുന്നത്. എന്നാലും താഴെ നിൽക്കുമ്പോൾ നല്ലൊരു ഭംഗിയൊക്കെയാണ്. ഇഷ്ടംപോലെ ബോട്ടൊക്കെ കിടക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ ഈ മലയുടെ മുകളിലോട്ട് കയറുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ നല്ലൊരു വ്യൂ കിട്ടും. നമ്മൾ ആ താഴെ നിന്ന് പതുക്കെ നടന്ന് മുകളിലോട്ട് കയറി. അപ്പോൾ ഇവിടെ ഈ ചെറിയ ഏരിയയിൽ അവർ കയാക്കിങ്ങും പരിപാടി എന്തൊക്കെയോ ഒത്തിരി ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആക്ടിവിറ്റിക്കൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇതിൻ്റെ നേരെ മുകളിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ താഴെ നമുക്ക് കുത്തനെയുള്ള എഡ്ജാണ്. ഇവിടെ താഴെ കടലിൽ ഇവിടുന്ന് വല്ലതും താഴോട്ട് വല്ലതും വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ വെള്ളത്തിലേ പോയി കിടക്കത്തുള്ളൂ. അമ്മാതിരി എഡ്ജാണ്.
ഓ ഗൈസ്, നിങ്ങളിത് കാണുക. നമ്മൾ ഈ മലയുടെ മുകളിലെത്തി ടോപ്പിൽ കയറി. ഇവിടെ നല്ല വ്യൂ, അടിപൊളി വ്യൂ, കണ്ണിന് കുളിർമ നൽകുന്ന വ്യൂ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും വെള്ളം, അവിടെയും വലിയൊരു ഗർത്തം. അങ്ങോട്ട് കടക്കാൻ പോകാൻ പറ്റത്തില്ല, നോ ആക്സസ് ആണ്. അങ്ങ് ദൂരത്തായിട്ട് വേറെ വലിയ മലകളൊക്കെ അവിടെ കാണാം. അതും അടിപൊളി സ്ഥലമായിരിക്കും. ഇതേപോലെ ഒത്തിരി പേരൊക്കെ പോകുന്നുണ്ടാവും. പക്ഷെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഫേമസ്.
അത്യാവശ്യം നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നതൊന്നും കറക്റ്റായിട്ട് കേൾക്കാത്തത്. നമ്മൾ ഓൺ വോയിസ് ചെയ്ത വീഡിയോസൊക്കെ ആയിരുന്നത്.
അപ്പോൾ നമ്മൾ അവിടുന്ന് പതുക്കെ ഇറങ്ങുകയാണ്. നമ്മളിനിയിപ്പോൾ തിരിച്ച് ബസ്സിന് കയറി ട്രെയിൻ പിടിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഫോണിലെ ചാർജൊക്കെ ഏകദേശം തീർന്നു. അതുകൊണ്ട് ഇനിയിപ്പം മുന്നിലോട്ട് ഇനിയിപ്പോൾ പിടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഇപ്പോൾ ഏകദേശം സമയം 4:30 ആയിട്ടുണ്ട്. അപ്പം 4:40 ഒരു ബസ്സുണ്ട്. അപ്പോൾ അതിന് വന്ന് കയറി കറക്റ്റ് വന്ന അവിടെ തന്നെ ബസ്സുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബസ്സിന് കയറിയിട്ട് നമ്മൾ വൂൾ എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്ക് പോകുന്നു. ഈ ബസ് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പം ബസ്സിനൊക്കെ വരുന്നവർ എനിക്ക് തോന്നുന്നു 6 മണി 7 മണി വരെ എങ്ങാണ്ട് ബസ്സിൻ്റെ ടൈമിംഗ് ഉള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം എന്താണ് പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിപ്പം ബസ്സിൻ്റെ മുകളിലത്തെ നിലയിൽ കയറിയിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് മുകളിൽ സീറ്റ് കിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കിവിടെ കുറേ ചെമ്മരിയാടുകളൊക്കെ നിന്ന് പുല്ല് മേയുന്നതൊക്കെ കാണാം, കുറേ കാഴ്ചകളൊക്കെ. അങ്ങനെ 5:45-നാണ് എനിക്കിനി വൂൾ എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന ട്രെയിനുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരത്തെ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഞാൻ അങ്ങോട്ട് പോയപ്പോഴും പറയാൻ വിട്ടുമായിരുന്നു, 20 മിനിറ്റാണ് ബസ്സിന് നമുക്ക് യാത്രയുള്ളത്. നമുക്ക് വൂൾ സ്റ്റേഷനിൽ നിന്ന് ഡർഡിലോട്ടും അതേപോലെ ഈ ലൊൽവർത്ത് കോവിൽ നിന്ന് തിരിച്ച് അങ്ങോട്ടൊക്കെ ആയിട്ട് 20 മിനിറ്റ്, 20-25 മിനിറ്റ്. അപ്പോൾ ഈ ബസ്സിലാണ് ഞാൻ വന്നത്. ഈ ബസ്സിന് വന്ന് വൂൾ സ്റ്റേഷനിൽ വന്നിറങ്ങി. ജുറാസിക് കോസ്റ്റർ എന്നൊക്കെ പറഞ്ഞൊരു ബസ്സാണിത്. X54 ആണ് ഈ ബസ്സിൻ്റെ നമ്പർ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ തിരിച്ച് വൂൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പം സമയം 5 മണി കഴിഞ്ഞതേ ഉള്ളൂ. 5:45-നാണ് ട്രെയിൻ വരുന്നത്. ഇനി അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യും. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ ഇരുന്നു. ഇനിയിപ്പം ട്രെയിൻ വരാൻ സമയമാകുമ്പം അങ്ങോട്ട് പോകണം.
അപ്പോൾ സമയം 5:45-ആയി, ട്രെയിൻ വരേണ്ട സമയമായി. ഇവിടെയൊക്കെ നമുക്കറിയാവുന്ന പോലെ കറക്റ്റ് ടൈമിൽ തന്നെ ട്രെയിൻ വരും. അപ്പം നമുക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിൻ വരുന്നുണ്ട്. നമുക്കിനിയിപ്പോൾ ക്ലാഫം ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്കാണ് തിരിച്ചു പോകേണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക്, അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ സതാംപ്ടൺ എന്ന് പറഞ്ഞൊരു വലിയ സിറ്റി കാണിച്ചിരുന്നു. അപ്പോൾ അവിടെ ഒരു പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതാണ് സതാംപ്ടൺ സിറ്റിയിലുള്ള പോർട്ട്. അപ്പം ഈ ഡർഡിൽ ഡോറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ എന്താണ് പബ്ലിക് ട്രാൻസ്പോർട്ട് കയറി അങ്ങോട്ട് പോയ കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. ബൈ.